വെറുമൊരു നൃത്തമല്ല ന്യൂസിലൻഡിലെ മാവേറി ജനതയ്ക്ക് തങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ ഹക്ക അഥവാ ഹക്ക ഡാൻസ്. മാവേറി ജനതയുടെ പ്രതിരോധശേഷി, പൈതൃകം, സംസ്കാരം, സ്വത്വം, വികാരം, ഗോത്രത്തിൻ്റെ ശക്തി, അഭിമാനം, ഐക്യദാർഢ്യം, പൂർവികരുമായുള്ള ബന്ധം എന്നിവയുടെ ആഖ്യാനം കൂടിയാണ് ഹക്ക നൃത്തം. ഭയപ്പെടുത്തുന്ന മുഖഭാവത്തോടെ വളരെ ഉയർന്ന ശബ്ദത്തിൽ പ്രത്യേക ശരീരഭാഷയിലാണ് ഹക്ക നൃത്തം ചെയ്യുന്നത്. ഹക്കയുടെ ഏറ്റവും പ്രധാന ഭാഗം മുഖഭാവങ്ങളും ശരീരചലനങ്ങളുമാണ്. ഭയപ്പെടുത്തുന്ന രീതിയിൽ കണ്ണുരുട്ടി കാൽത്തറയിൽ ആഞ്ഞു ചവിട്ടിയും വികാരങ്ങൾ അറിയിക്കാൻ നാവ് പുറത്തേക്ക് നീട്ടിയും താളാത്മകമായ രീതിയിൽ ശരീരത്തിൽ അടിച്ചുമാണ് ഹക്ക നൃത്തം ചെയ്യുന്നത്. ന്യൂസിലൻഡ് റഗ്ബി ടീമാണ് ഹക്കയെ ലോകപ്രശസ്തമാക്കിയത്. ന്യൂസിലൻഡിലെ തദ്ദേശീയരായ മാവോറി ജനതയുടെ ആത്മാവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ഹക്ക അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. പലതരത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും പിന്തുടർന്നിരുന്ന ന്യൂസിലൻഡിലെ തദ്ദേശീയരായ ജനങ്ങളാണ് മാവോറികൾ. പാരമ്പര്യങ്ങൾക്കും ആത്മീയ വിശ്വാസങ്ങൾക്കും പേരുകേട്ട ഇവർ നൂറ്റാണ്ടുകളോളം പീഡനങ്ങൾ നേരിട്ടു. മാവോറി സംസ്കാരത്തിന്റെ മുഖമാണ് ഹക്ക. അവർക്ക് ഊർജവും കരുത്തും നൽകിയ ശബ്ദം. വംശപരമ്പര, ദൈവങ്ങൾ, ദേവതകൾ, പൂർവികർ, ഭൂമി, പ്രപഞ്ചം എന്നിവയ്ക്ക് മാവോറി ജനത വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മാവോറി ജനതയുടെ മറ്റൊരു പ്രധാന ഐഡന്റിറ്റി അവരുടെ മുഖത്ത് കാണുന്ന ടാറ്റുകളാണ്. ടാമാക്കോ എന്നാണ് ഈ ടാറ്റുവിനെ വിശേഷിപ്പിക്കുന്നത്. പരമ്പരാഗതമായ മാവോറി കലാരൂപമാണ് ടാമാക്കോ. അതിഥികളെ സ്വീകരിക്കുമ്പോഴും ഭീഷണി നേരിടുന്ന സാഹചര്യങ്ങളിലും ഹക്ക നൃത്തം ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഗ്രൂപ്പുകളായിട്ടാണ് നടത്തപ്പെടുക. വംശാവലിയുടെ ചരിത്രവും ഗോത്രത്തിന്റെ പ്രൗഢിയും ഈ വേളയിൽ ഉറക്കെ പറയും. വിവിധ രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന വൈവിധ്യമാർന്ന ഹക്ക നൃത്തം ശത്രുക്കളെ ഭയപ്പെടുത്താനും യോദ്ധാക്കളുടെ വീര്യവും ഒത്തൊരുമയും പ്രകടമാക്കാനും ഉപയോഗിക്കാറുണ്ട്. ഒരു ഗോത്രത്തിന്റെ ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങളുടെ കഥകൾ പറയുന്ന പ്രദേശങ്ങളിൽ ഹക്ക വ്യത്യസ്ത രീതിയിലാണ് കൊണ്ടാടുന്നതെങ്കിലും ആശയം ഒന്നുതന്നെയാണ്. ഓരോന്നിനും അതിൻ്റെതായ ഉദ്ദേശവുമുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ മാവോറി തലവനായ തേ റൗഹപരഹൻ രചിച്ച കാമതയാണ് ഏറ്റവും പ്രശസ്തമായ ഹക്ക. അതിജീവനവും ഐക്യവുമായിരുന്നു ഇതിൽ ഊന്നിപ്പറഞ്ഞിരുന്നത്. പരമ്പരാഗതമായി ഹക്ക ഒരു യുദ്ധനൃത്തമായിരുന്നുവെങ്കിലും ഇന്ന് വിവിധ ആവശ്യങ്ങൾക്കായി പല വേദികളിലും ഇത് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോരുത്തരെയും ഒന്നിപ്പിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും ഒരുമിച്ച് കൊണ്ടുവരുന്നതിനുമുള്ള ഒരു മാർഗമായി ഹക്കയെ കണക്കാക്കുന്നു. മാവോരി എന്ന ഗോത്രവിഭാഗം അനുവർത്തിക്കുന്ന ഹക്ക യുദ്ധത്തിന് മുന്നോടിയായി അവതരിപ്പിച്ചില്ലെങ്കിൽ യുദ്ധത്തിന്റെ വിജയത്തിന് വിപരീത ഫലമുണ്ടാകുമെന്നാണ് മാവോരി ജനതയുടെ വിശ്വാസം. എന്തിനും തയ്യാറാണെന്ന് എതിരാളികളെ അറിയിക്കുക കൂടെയാണ് ഈ ഹക്ക നൃത്തത്തിലൂടെ ഉദ്ദേശം വയ്ക്കുന്നത്.